നമസ്കാരം. ഒരു സാധാരണ യാത്ര, പക്ഷേ അത് പെട്ടെന്നൊരു ദുരന്തത്തിൽ കലാശിക്കുകയാണ്.
അതെ.
ഓടിച്ചിരുന്ന കാറിന്റെ ടയർ പൊട്ടി ഡ്രൈവർ മരണപ്പെടുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം അദ്ദേഹം വാഹന ഉടമയുടെ സ്വന്തം സഹോദരനായിരുന്നു എന്നതാണ്. അപ്പോ ഈയൊരു സാഹചര്യത്തില് മരിച്ചയാളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മുഴുവൻ നഷ്ടപരിഹാരം കിട്ടുമോ?
അതോ അവരുടെ ബാധ്യത എന്താ പറയുക, പരിമിതമാണോ?
അതെ, അതാണ് ചോദ്യം. നമ്മൾ ആഴത്തിൽ പരിശോധിക്കുന്നത് 2025-ലെ ഒരു പ്രധാനപ്പെട്ട സുപ്രീം കോടതി വിധിയാണ്.
2025 INSC 896.
ശരിയാണ്. അപ്പൊ ഈ കേസിന്റെ നിയമവശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം, അല്ലേ?
തീർച്ചയായും.
ഇവിടെ ശരിക്കും അടിസ്ഥാനപരമായൊരു ചോദ്യം വരുന്നുണ്ട്. ഈ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു നിയമപരമായ ബാധ്യതയുണ്ട്. സ്റ്റാറ്റുട്ടറി ലയബിലിറ്റി എന്ന് പറയും.
ആ, അത് സാധാരണ തേർഡ് പാർട്ടിക്കല്ലേ? അതെ, സാധാരണയായി മൂന്നാം കക്ഷിക്ക്, അതായത് പുറത്തുള്ള ആൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ കൊടുക്കാനുള്ള ബാധ്യതയാണത്. അപ്പോ ഉടമയോ അല്ലെങ്കിൽ ഈ കേസിൽ സംഭവിച്ച പോലെ ഉടമയുടെ സ്ഥാനത്ത് വണ്ടി ഓടിക്കുന്ന ആൾക്കോ അപകടം പറ്റിയാൽ ഈ സ്റ്റാറ്റ്യൂട്ടറി ലയബിലിറ്റി അത് ബാധകമാകണമെന്നില്ല. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പോളിസി എടുക്കുമ്പോൾ അധികമായൊരു പ്രീമിയം കൊടുത്ത് പേഴ്സണൽ ആക്സിഡന്റ് കവർ അഥവാ PSC എടുത്തിട്ടുണ്ടെങ്കിൽ, അതെ, അഡീഷണൽ കവർ.
ആ, അഡീഷണൽ കവർ.
അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ മാറും. അപ്പോൾ പിന്നെ അതൊരു, എന്താ പറയുക, കരാർപരമായ ബാധ്യതയായിട്ട്, അതായത് കോൺട്രാക്ച്വൽ ലയബിലിറ്റി ആയിട്ട് മാറും.
മനസ്സിലായി.
പക്ഷേ ഈ കേസിന്റെ ഒരു പ്രധാന പാഠം അതല്ല, കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അതായത് നിയമപരമായ കാര്യങ്ങളിൽ പോലും ഒരു കേസ് നടത്തുമ്പോൾ കറക്റ്റ് സമയത്ത് വാദങ്ങൾ ഉന്നയിക്കണം, തെളിവുകൾ കൊടുക്കണം.
അതായത് പ്രൊസീജിയർ പ്രധാനം.
അതെ, നടപടിക്രമങ്ങൾ. അതിലെ ഒരു പിഴവ് കാരണം ഇൻഷുറൻസ് കമ്പനിക്ക് ഇവിടെ ലക്ഷങ്ങളുടെ ഒരു അധിക ബാധ്യത വന്നു. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോ ഈ മരിച്ച ഡ്രൈവറുടെ കുടുംബം, അതായത് ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, അവര് നഷ്ടപരിഹാരത്തിനായിട്ട് ആദ്യം ട്രൈബ്യൂണലിനെ സമീപിച്ചു.
അതെ, ആശ്രിതർ. ശരിയാണ്.
അപ്പോ ട്രൈബ്യൂണല്, എന്താ പറയാ, മരിച്ചയാളുടെ വരുമാനം, ആശ്രിതരുടെ എണ്ണം, ഇതൊക്കെ നോക്കിയിട്ട് ഒരു തുക നിശ്ചയിച്ചു.
ഏകദേശം എത്രയായിരുന്നു അത്?
ഏതാണ്ട് 25,82,000 രൂപ. 25,82,000 രൂപ.
ഓക്കെ, അതൊരു വലിയ തുകയാണ്.
അതെ. പക്ഷേ ഇൻഷുറൻസ് കമ്പനി സ്വാഭാവികമായും ഇതിനെതിരെ അപ്പീൽ പോയി ഹൈക്കോടതിയിൽ.
അവരുടെ വാദം എന്തായിരുന്നു?
അവരാദ്യം പ്രധാനമായും വാദിച്ചത് ഡ്രൈവറുടെ ഭാഗത്ത് അശ്രദ്ധയുണ്ടായി, അതാണ് അപകടകാരണം എന്നൊക്കെയാണ്. പക്ഷേ പിന്നീട് കേസിന്റെ വാദത്തിനിടയിൽ ഹൈക്കോടതി തന്നെ പോളിസി പരിശോധിച്ചു. അപ്പോ കോടതി ഒരു കാര്യം കണ്ടെത്തി. അതായത് ഇൻഷുറൻസ് കമ്പനിയുടെ ബാധ്യത ഈ കേസിൽ നിയമപ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ലയബിലിറ്റി അല്ല.
മറിച്ച്?
മറിച്ച് നേരത്തെ പറഞ്ഞ ആ പേഴ്സണൽ ആക്സിഡന്റ് കവർ പ്രകാരമുള്ളതാണ്. അതും ആ പോളിസി പ്രകാരം വെറും 2 ലക്ഷം രൂപയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്നും ഹൈക്കോടതി പറഞ്ഞു.
ഓഹോ, അപ്പൊ 25 ലക്ഷത്തിൽ നിന്ന് നേരെ 2 ലക്ഷത്തിലേക്ക്.
അതെ, ഹൈക്കോടതി നഷ്ടപരിഹാരം 2 ലക്ഷമായിട്ട് കുറച്ചു.
ഇത് വലിയൊരു മാറ്റമാണല്ലോ.
ശരിയാണ്. പക്ഷെ ഇവിടെ ഒരു സംശയം വരാം. അതായത് ഇൻഷുറൻസ് കമ്പനി ഈ വാദം, അതായത് ബാധ്യത 2 ലക്ഷമേ ഉള്ളൂ എന്ന വാദം അവർ ശരിക്കും വൈകിയാണ് ഉന്നയിച്ചത്. എങ്കിലും പോളിസിയിൽ അങ്ങനെയൊരു ക്ലോസ് ഉണ്ടെങ്കിൽ, അതായത് 2 ലക്ഷം എന്ന പരിധി ശരിയാണെങ്കിൽ, വെറുമൊരു നടപടിക്രമത്തിലെ പിഴവ് കാരണം ഇത്രയും വലിയ തുക, അതായത് 23 ലക്ഷത്തിലധികം രൂപ അധികമായി കൊടുക്കേണ്ടി വരുന്നത് നിയമപരമായി ശരിയാണോ? എന്താണ് തോന്നുന്നത്?
അതൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ സുപ്രീം കോടതി അവസാനം ഹൈക്കോടതിയുടെ ആ വിധി റദ്ദാക്കി. 5,82,000 രൂപ അതിന്റെ കൂടെ പലിശയും ചേർത്ത് നൽകാൻ ഉത്തരവിട്ടു.
അപ്പോ പഴയ വിധി പുനഃസ്ഥാപിച്ചു. എന്തായിരുന്നു കാരണം?
കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ആ പോയിന്റ് തന്നെയാണ്. അതായത് ഇൻഷുറൻസ് കമ്പനി തങ്ങളുടെ ബാധ്യത വെറും 2 ലക്ഷം രൂപയാണെന്നുള്ള ആ ഒരു നിർണായകമായ വാദം അത് സമയത്തിന് ഉന്നയിച്ചില്ല.
എവിടെ ഉന്നയിച്ചില്ല?
ട്രൈബ്യൂണലിൽ വാദിച്ചില്ല. അതുപോലെ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ കൊടുത്തപ്പോൾ സമർപ്പിച്ച ആ മെമ്മോറാണ്ടമുണ്ടല്ലോ, അതിലും ഈ വാദം എഴുതിയിട്ടില്ലായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞത് ഈ കോടതി നടപടികൾ ഒരു കളി പോലെയാണ്. നിയമങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ, അത് കളിക്കേണ്ട രീതിയിൽ സമയത്ത് കളിക്കണം. ഇവിടെ ഇൻഷുറൻസ് കമ്പനി പ്രധാനപ്പെട്ട ഒരു വാദം ഉന്നയിക്കാൻ വൈകിപ്പോയി.
അതായത് വാദിക്കേണ്ട സമയത്ത് വാദിച്ചില്ല. അതവർക്ക് തന്നെ തിരിച്ചടിയായി.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. അതോടൊപ്പം മറ്റൊരു കാര്യവും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി.
എന്താണത്?
പോളിസിയുടെ മുഴുവൻ ഡോക്യുമെന്റ്, അതിന്റെ എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻസും അടങ്ങിയ പൂർണ്ണ രൂപം അത് കോടതിയിൽ ഹാജരാക്കിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പേഴ്സണൽ ആക്സിഡന്റ് കവർ എന്നത് അധിക പ്രീമിയം വാങ്ങി കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ അതൊരു കരാർപരമായ ബാധ്യതയാണ്.
അതെ, കോൺട്രാക്ച്വൽ.
അതെ. അപ്പോ ഇന്ത്യൻ മോട്ടോർ ടാരിഫ് അഥവാ IMT guide ലൈൻസിനെ പറ്റി കമ്പനി പറയുന്നുണ്ടെങ്കിലും, അതായത് ഈ പോളിസി വ്യവസ്ഥകളെ നിയന്ത്രിക്കുന്ന പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ, അതിൽ 2 ലക്ഷം എന്നൊരു പരിധിയുണ്ടെന്ന് വാദിച്ചാലും ഈ സ്പെസിഫിക് പോളിസിയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് കൃത്യസമയത്ത് തെളിയിക്കാൻ അവർക്ക് പറ്റിയില്ല.
അപ്പോ രണ്ട് കാര്യങ്ങൾ: വാദം വൈകി, പോളിസി മുഴുവനായി ഹാജരാക്കിയില്ല.
അതെ, ഇത് രണ്ടും നിർണായകമായി.
അപ്പോ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി വരുന്നുണ്ട്. അതായത് തുടക്കത്തിൽ ഇൻഷുറൻസ് കമ്പനി പറയാതിരുന്ന ഒരു കാര്യം പിന്നീട് ഹൈക്കോടതി അതെടുത്ത് പരിഗണിച്ച് വിധി പറഞ്ഞു.
ഒരു കേസിന്റെ ഓരോ ഘട്ടത്തിലും ഉന്നയിക്കേണ്ട വാദങ്ങൾ കൃത്യമായി ഉന്നയിക്കണം. അതിനുവേണ്ട തെളിവുകൾ സമയബന്ധിതമായി നൽകണം.
ശരിയാണ്.
നിയമത്തിന്റെ സാങ്കേതിക വശങ്ങൾ പോലെ തന്നെ ചിലപ്പോ അതിനേക്കാൾ പ്രധാനമാണ് കേസ് നടത്തുന്നതിലെ ഈ നടപടിക്രമങ്ങൾ പാലിക്കുക എന്നത്.
ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് കേൾക്കുന്ന നിങ്ങളും ഒരുപക്ഷെ ചിന്തിക്കേണ്ടതാണ്. നിങ്ങളുടെ കയ്യിലുള്ള വാഹന ഇൻഷുറൻസ് പോളിസി അതെടുത്ത് എപ്പോഴെങ്കിലും ഒന്ന് ശരിക്കും നോക്കിയിട്ടുണ്ടോ?
അതൊരു നല്ല പോയിന്റാണ്.
അതിലെന്തൊക്കെ പരിരക്ഷകളാണ് ശരിക്കും നിങ്ങൾ എടുത്തിട്ടുള്ളത്?
നമ്മൾ സാധാരണ പറയുന്ന ആ തേർഡ് പാർട്ടി ലയബിലിറ്റി മാത്രം മതിയോ, അതോ ഇതുപോലെയുള്ള പേഴ്സണൽ ആക്സിഡന്റ് കവർ പോലത്തെ ആഡ് ഓൺസ്, അധിക പരിരക്ഷകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ പരിധി എത്രയാണ്, ലിമിറ്റ് എത്രയാണ്?
അതെ, അതിന്റെ ലിമിറ്റ് എത്രയാണെന്ന് വ്യക്തമായിട്ട് അറിയുന്നത് ഒരുപക്ഷെ ഭാവിയിൽ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറിയേക്കാമല്ലേ?
തീർച്ചയായും. അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.